നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa del Reyയുടെ Final മത്സരം എന്തൊരു തീപ്പൊരി കളിയായിരുന്നു അത്. കൊണ്ടും കൊടുത്തുമുള്ള പോരാട്ടം. ഒടുവിൽ റയൽ മാഡ്രിഡിന് അവർ വരുത്തിയ മിസ്റ്റേക്കുകളാണ് തിരിച്ചടിയായി മാറിയത്. വിജയത്തിനരികിൽ വെച്ച് ബാഴ്സ ഈക്വലൈസ് ചെയ്യുകയും പിന്നീട് എക്സ്ട്രാ ടൈമിൽ ഗോളടിക്കുകയും ചെയ്ത് മൂന്ന് രണ്ടിൻ്റെ വിജയം Barcelona സ്വന്തമാക്കിയപ്പോൾ അവർക്ക് വേണ്ടി പെഡ്രിയും ടോറസും കൂണ്ടയുമാണ് ഗോളുകൾ നേടിയത്. മറുഭാഗത്ത് Mbappe യും ഷൂമനിയും റയൽ മാഡ്രിഡിൻ്റെ ഗോളുകൾ നേടി. ഈ കളിയിലെ പ്ലെയർ റേറ്റിംഗിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ പോകുന്നത്. കളിയിൽ എഫ് സി Barcelona യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ടോറസും Raphinha യും ഡാനി ഓൽമോയും ലാമിൻ യമാലും അടങ്ങുന്ന സൂപ്പർ താരങ്ങൾ കളിച്ച് മിന്നും പ്രകടനമാണ് നടത്തിയത്. മറുഭാഗത്ത് വിനിയും Bellingham ഉം Rodrygo യും ഒക്കെ കളിച്ചു. വിനിയും Bellingham ഉം മോശമല്ലാത്ത കളിയാണ് പുറത്തെടുത്തതെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്ന Mbappe ഫ്രീ കിക്ക് ഗോളോടുകൂടി പൊളിച്ചെടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയും ചെയ്തു. എന്തായാലും മത്സരം ഒടുവിൽ Barcelona വിജയിച്ചു കയറി. അവരുടെ റേറ്റിംഗ്, ടീമിൻ്റെ മൊത്തം റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് രണ്ട് മൂന്നാണ്. റയലിൻ്റെ മൊത്തം റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഏഴ് ആറാണ്. ഇനി Barcelona യുടെ ഓരോ താരങ്ങളുടെയും റേറ്റിംഗിലേക്ക് പോയാൽ വോയ്ചെക് Szczesny യുടെ റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് നാല്. ഡിഫൻസിൽ കൂണ്ടെ, ഓ വിജയ ഗോൾ കണ്ടെത്തി ടീമിൽ സൂപ്പർ താരമായി മാറിയിട്ടുള്ള കൂണ്ടെ, അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് എട്ട് പോയിൻറ്റ് മൂന്ന്. കുബാർസി ആറ് പോയിൻറ്റ് ഏഴ്, Iñigo Martínez ഏഴ്, മാർട്ടിൻ ജെറാദ് മാർട്ടിൻ ആറ് പോയിൻറ്റ് എട്ട്. മധ്യനിരയിലേക്ക് വരുമ്പോൾ Frenkie de Jong ആറ് പോയിൻറ്റ് എട്ട്, പെഡ്രി ഏഴ് പോയിൻറ്റ് എട്ട്. അദ്ദേഹത്തിൻ്റെ വക കിടിലൻ ഗോൾ കണ്ടു. Lamine Yamal രണ്ട് അസിസ്റ്റുകളാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ കുറിക്കപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് എട്ട് പോയിൻറ്റ് ഒന്ന്. Dani Olmo ഏഴ് പോയിൻറ്റ് ഒന്ന്, Raphinha ഏഴ് പോയിൻറ്റ് ഒമ്പത്, ഫെറാൻ ടോറസ് എട്ട്. അങ്ങനെ സൂപ്പർ താരങ്ങൾ മികച്ച പ്രകടനം നടത്തിയതിൻ്റെ കണക്കാണ് നമ്മൾ കണ്ടത്. ബാഴ്സയുടെ സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളുടെ റേറ്റിംഗിലേക്ക് പോയാൽ ഡാനി ഓൽമോക്ക് പകരം ഫെർമിൻ ലോപ്പസ് വന്നു അറുപത്തഞ്ചാമത്തെ മിനിറ്റിൽ, റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഏഴ്. മാർട്ടിന് പകരം Ronald Araujo എൺപത്തഞ്ചാമത്തെ മിനിറ്റിൽ വന്നു, റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഒമ്പത്. ഫ്രങ്കി ഡിയോങ്ങിന് പകരം Gavi വന്നതും എൺപത്തഞ്ചാമത്തെ മിനിറ്റിൽ, റേറ്റിംഗ് ആറ് പോയിൻറ്റ് എട്ട്. പിന്നെ എക്സ്ട്രാ ടൈമിലാണ് തൊണ്ണൂറ്റെട്ടാമത്തെ മിനിറ്റിലാണ് എറിക് ഗാർഷ്യ പെഡ്രിക്ക് പകരം വന്നത്, ആറ് പോയിൻറ്റ് എട്ടാണ് അദ്ദേഹത്തിന്റെ റേറ്റിംഗ്. ഫെറാൻ ടോറസിന് പകരം Pau Victor വന്നത് നൂറ്റി പതിനഞ്ചാമത്തെ മിനിറ്റിൽ, റേറ്റിംഗ് ആറ് പോയിൻറ്റ് അഞ്ച്. റയൽ മാഡ്രിഡിൻ്റെ താരങ്ങളുടെ റേറ്റിംഗിലേക്ക് പോയാൽ ഗോൾ കീപ്പർ തിബോട്ട് കോർട്ടുവ ആറ് പോയിൻറ്റ് ആറ്. അദ്ദേഹത്തിൻ്റെ മിസ്കമ്മ്യൂണിക്കേഷനാണ് എൺപത്തിനാലാമത്തെ മിനിറ്റിൽ ആ ഒരു ഈക്വലൈസറിന് കാരണമായത്. ഇനി ഡിഫൻസിലേക്ക് വന്നാൽ മെൻഡി ആറ് പോയിൻറ്റ് അഞ്ച്, റൂഡിഗർ ഏഴ്, അസെൻസിയോ ആറ് പോയിൻറ്റ് രണ്ട്, വാസ്കസ് ആറ് പോയിൻറ്റ് ആറ്, മധുരയിൽ Tchouaméni ഏഴ് പോയിൻറ്റ് അഞ്ച്, Valverde ആറ് പോയിൻറ്റ് ആറ്, മുന്നേറ്റത്തിൽ Rodrygo ആറ് പോയിൻറ്റ് അഞ്ച്, Bellingham ഏഴ് പോയിൻറ്റ് ഏഴ്, സെബയോസ് ആറ് പോയിൻറ്റ് ആറ്, വിനി ജൂനിയർ ഏഴ് പോയിൻറ്റ് രണ്ട്. അവരുടെ സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളുടെ റേറ്റിംഗിലേക്ക് പോയാൽ ഫ്രാൻ ഗാർഷ്യ മെൻഡിക്ക് പകരം തുടക്കത്തിൽ തന്നെ കളിക്കളത്തിലേക്ക് വരേണ്ടി വന്നു. മെൻഡിക്ക് പരിക്ക് പറ്റി വീണ്ടും പുറത്തായിരിക്കുകയാണ്. റേറ്റിംഗ് ആറ് പോയിൻറ്റ് മൂന്നാണ്. Mbappe രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ വന്നു, റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് അഞ്ച്. അദ്ദേഹം ഒരു കിടിലൻ ഫ്രീ കിക്ക് ഗോൾ നേടുകയുണ്ടായി. ലൂക്കാ മോഡ്രിച്ച് വാസ്കസിന് പകരം അൻപത്തഞ്ചാമത്തെ മിനിറ്റിൽ കളത്തിലേക്ക് വന്നു, ആറ് പോയിന്റ് ഒന്നാണ് അദ്ദേഹത്തിന്റെ റേറ്റിംഗ്. സെബയോസിന് പകരം ആർദ ഗ്യൂളർ വന്നു, അൻപത്തഞ്ചാമത്തെ മിനിറ്റിൽ റേറ്റിംഗ് ഏഴ് പോയിന്റ് രണ്ട്. Vinicius ഇന് പകരം ബ്രാഹിം ഡയസ് വന്നു, കളിയുടെ എൺപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ റേറ്റിംഗ് ആറ് പോയിന്റ് നാല്. റൂഡിഗർക്ക് പകരമാണ് എൻട്രിക്ക് അവസാന ഘട്ടത്തിൽ വന്നത്, റേറ്റിംഗ് ആറ് പോയിന്റ് നാല്. എന്തായാലും എഫ് സി Barcelona ഇതാ ഇത്തവണത്തെ കിരീട നേട്ടങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. രണ്ട് കിരീടങ്ങളായി. സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ മുത്തമിട്ടു, ഇതാ കോപ്പ ഡെൽ റേയിൽ മുത്തമിട്ടിരിക്കുന്നു. La Liga യിൽ ഒന്നാം സ്ഥാനത്താണ്, ചാമ്പ്യൻസ് ലീഗിൽ സെമിയിലാണ്. ക്വാഡ്രപ്പിള് ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ മുന്നേറുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.